നമസ്കാരം, വണ്ടറിങ് വേൾഡ് മാൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഞാൻ വർക്ക് ചെയ്യണ എൻ്റെ രണ്ടാമത്തെ വർക്കിംഗ് ലൊക്കേഷനാണ്. അത് അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വീടിൻ്റെ അവിടുന്ന് ബസ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് വൈകിട്ട് അഞ്ച് മണിയാണ്. ഈ അഞ്ച് മണിക്ക് ഇപ്പോൾ ഇവിടെ ഒരു ഇരുണ്ട കാലാവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സ്നോ ഒക്കെ പെയ്യണോണ്ട് ബസ്സിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ കൂടുതൽ എടുക്കാൻ പറ്റിയില്ലേ. ഇപ്പോൾ ഈ കാണിക്കണുണ്ടല്ലോ, ഇതാണ് ഞാൻ വർക്ക് ചെയ്യണ ആമസോൺ ലൊക്കേഷൻ. അതായത് അത്യാവശ്യം നല്ല അഞ്ച് നിലയുണ്ട് കേട്ടോ. അതിന് അഞ്ച് നിലയുണ്ട്. അത് നമ്മൾ ചെന്നിട്ട് നമ്മൾ വർക്കിംഗ്, നമുക്ക് എന്താണോ നാളത്തെ വർക്ക്, എവിടെയാണോ സെക്ഷൻ എന്നൊക്കെ ഉള്ളത് അവിടെ സ്ക്രീനിലുണ്ടാവും. ആ സ്ക്രീനിൽ നോക്കിയിട്ട് വേണം നമ്മളെ നില ഏതാണ് തെളിയിക്കാൻ. അതായത് ഒന്നാം നിലയിലാണോ രണ്ടാം നിലയിലാണോ മൂന്നാം നിലയിലാണോ നമ്മളെ വർക്ക് വരുന്നതെന്നുള്ളത് അങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. അതവിടെ സ്ക്രീനിൽ നമ്മളെ ഫോട്ടോ ഫോട്ടോ അതുപോലെ നമ്മളെ എന്താണോ നമ്മളെ ലോഗിൻ, ആ ലോഗിനൊക്കെ അതിലിങ്ങനെ എഴുതി കാണിക്കും. അത്യാവശ്യം നല്ല കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ബസ്സിൽ പോവാണേ. അങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറി. അങ്ങനെ ഞാൻ അവിടെയുള്ള ഒരു സ്റ്റേഷനുണ്ട്, ഫാലോ ഫീൽഡ് പറഞ്ഞിട്ട്, ആ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് ഇനി വേറൊരു ബസ്സിൽ കയറിയിട്ട് വേണം ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ ആ ഏരിയയിലേക്ക് എത്താൻ കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എല്ലായിടത്തും ഈ വേസ്റ്റ് ഇടാനുള്ള ഡസ്റ്റ്ബിന് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സീറ്റ് ഇരിക്കാനുള്ള സീറ്റിങ് അത്യാവശ്യം നല്ല രസത്തിൽ തന്നെയാണ് ഇത് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് വീൽ ചെയർ അസിസ്റ്റൻസ്. അത് അതായത് ഈ വീൽ ചെയറിൽ പോണവർക്കുള്ള വെഹിക്കിൾ വരുന്ന ഒരു ബസ് സ്റ്റോപ്പാണ്. ഈ ബസ്സൊക്കെ മോർണിംഗ് ഡ്യൂട്ടി ഉള്ളവർക്ക് സ്റ്റാർട്ട് ചെയ്ത് അവർ വെഹിക്കിൾ എവിടെ നിന്നാണോ അവിടെ അവരെ സ്റ്റാർട്ടപ്പ് ഏരിയയിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒരു റൂട്ട് ഇങ്ങനെ ക്ലിയർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡിലൂടെയാണ് ബസ് പോവുക. എന്നിട്ട് അങ്ങനെ അതിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ അങ്ങനെയാണ് കയറി പോവുകയാണ് ചെയ്യുക. അത് നേരെ നേരെ പോയാലും വേറെ, അതായത് അവർക്ക് ഏതാണ് റൂട്ടിലേക്ക് പോകേണ്ടത് അങ്ങനെ പോവും. ആ വീട് കണ്ടോ, ഏകദേശം ഇതേപോലത്തെ വീടുകളാണ് കേട്ടോ ഇവിടെ canada യിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനത്തെ ഒരു ടൂർ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, വേറൊരു വീഡിയോ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണ ഒരു ട്രാഫിക്കിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് നടന്നിട്ട് ആ ട്രാഫിക് ക്രോസ് ചെയ്തിട്ട് വേണം എനിക്ക് എൻ്റെ റൂ റൂമിലേക്ക് എത്താൻ. ആ പോണ വഴിയിൽ നമ്മൾ ഇവിടുത്തെ ഒരു കോളേജുണ്ട്, അൽഗോൺ കോളേജ് എന്ന് പറയും. ആ കോളേജിൻ്റെ ക്യാമ്പസ് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. ആ ക്യാമ്പസ് ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കാണിക്കണ്ടേ. നമുക്കത് എത്രത്തോളം അലൗഡാണ് അതിൻ്റെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊന്നൊക്കെ അറിയില്ല. എന്നാലും ഞാൻ എൻ്റെ ഈ ഒരു പരിധിയിലനുസരിച്ച് ഞാനത് ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞാനാ പറഞ്ഞ കോളേജിൻ്റെ ക്യാമ്പസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഇത്. ഇവിടെ ഒരു ഏക്കറ കണക്കിന് നീണ്ടു കിടക്കുന്ന ഏറ്റവും വലിയ കോളേജാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല മലയാളീസും എല്ലാവരും വന്ന് പഠിക്കണ ഒരു വലിയ കോളേജാണ്. ആ കാണുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെയാണ് ഇത് നീണ്ടു കിടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വീട് എത്തണ വരെ ഈ എൻ്റെ ഈ സൈഡിലൊക്കെ ഈ കോളേജിൻ്റെ ഭാഗങ്ങൾ ഇങ്ങനെ നമുക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കാണാം, അവരുടെ സെക്ഷൻസ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ കഴിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.